എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുന്ന മനോഹര നിമിഷങ്ങളിലൊന്നാണല്ലേ പ്രണയം. വളരെ നിഷ്കളങ്കവും മൃദുലവുമായ പ്രണയങ്ങൾ പലരുടെയും ജീവിതങ്ങൾ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. പരസ്പരം ഒത്തുപോകാൻ സാധിക്കാതെ പിരിയുന്നവരും സാഹചര്യങ്ങൾ കൊണ്ട് ഒത്തുചേരാൻ സാധിക്കാതെ പിരിയേണ്ടി വന്നവരും ഒക്കെ ചുറ്റിലുമുണ്ട്. പ്രണയം നഷ്ടപ്പെടുന്ന പെൺകുട്ടിയും ആൺകുട്ടിയുമൊക്കെ നിരാശാ കാമുകന്മാരും കാമുകിമാരുമൊക്കെയായി കണ്ടായിരുന്നു നമുക്ക് പരിചയം. വേർപിരിഞ്ഞവർ തമ്മിൽ പരസ്പരം പിന്നീട് കണ്ടാൽ ഉള്ളിൽ തോന്നുന്ന സങ്കടങ്ങൾക്കൊക്കെ വലിയ മൂല്യം കൊടുക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ എത്ര പെട്ടെന്നാണല്ലേ കാര്യങ്ങൾ മാറി മറിയുന്നത്. കാലം മാറുമ്പോൾ കോലവും മാറണമെന്ന് പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെയാണിപ്പോൾ കാര്യങ്ങളുടെ കിടപ്പും. കാലം മാറിയപ്പോൾ ഒറ്റയടിക്ക് എല്ലാം അങ്ങ് തകിടം മറിഞ്ഞു. ഇപ്പോൾ മുൻ കാമുകനെയോ കാമുകിയെയോ കുറിച്ച് പലരും ഓർക്കുന്നത് തന്നെ ഒരു ട്രോമയായിട്ടാണ്. ഒരിക്കൽ ജീവനായിരുന്നവർ ജീവനെടുക്കുമോ എന്ന ഭയത്തോടെയാണ് പലരും കഴിയുന്നത് തന്നെ. പെട്രോൾ ഒഴിച്ചും കത്തിക്ക് കുത്തിയും വിഷം കൊടുത്തും എന്തിന് അതിഭയാനകരമായ വിധം പീഡിപ്പിച്ചു വരെ സ്നേഹിച്ചിരുന്നവരെ കൊലപ്പെടുത്തിയ ഒരുപാട് നേർക്കാഴ്ചകൾ തന്നെയാണ് അതിനുള്ള കാരണവും. ഒരിക്കൽ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നവരെ പ്രിയപ്പെട്ടവർക്ക് നിഷ്കരുണം എങ്ങനെ ഇങ്ങനെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു എന്നതാണ് ആദ്യത്തെ ചോദ്യം. അവരൊക്കെ ശരിക്കും സ്നേഹിക്കുക തന്നെയായിരുന്നു. തനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് അവരൊക്കെ സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ്. പിരിയാനും നിരാകരിക്കാനും ഏതൊരാൾക്കും അവകാശമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ സമയമെടുത്ത് ആശ്വാസം കണ്ടെത്തുകയാണ് വേണ്ടത്. അല്ലാതെ സ്നേഹം പെട്ടെന്ന് തന്നെ ദേഷ്യമായി അങ്ങ് മാറ്റുകയല്ല വേണ്ടത്. ഇത്തരം ക്രിമിനൽ വാസനകൾ എങ്ങനെയാണ് ആളുകളിൽ ഇത്ര പെട്ടെന്ന് ഉടലെടുക്കുന്നത്? അതും ചെറുപ്പക്കാരാണിതിൽ ഏറ്റവും കൂടുതൽ എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. ഇപ്പോൾ ദിനംപ്രതി വരുന്ന വാർത്തയാണ് പ്രണയം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്ന വാർത്ത. വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പരസ്പരമുള്ള ബഹുമാനത്തെക്കുറിച്ചും യാതൊരു ബോധവുമില്ലാത്ത ഒരു കൂട്ടം നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. മാനസികമായി തളരുന്ന സാഹചര്യത്തിൽ ഒന്നിരുന്ന് എന്ത് ചെയ്യാമെന്ന് നല്ല ബോധത്തോടെ ആലോചിക്കാൻ കെൽപ്പില്ലാത്ത, ഒരു പ്രശ്നം വന്നാൽ ഒരാളോട് സജഷൻ ചോദിച്ച് അതിന് ഉചിതമായ പരിഹാരം കണ്ടെത്താൻ അറിയാത്ത ഒരു കൂട്ടർ. ഇത്തരക്കാരെ തിരിച്ചറിയേണ്ടതും അവരെ കാര്യമായി തന്നെ ശ്രദ്ധിക്കേണ്ടതും സമൂഹത്തിന്റെ കൂടെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ പലരും നാളെ ഇവരുടെയൊക്കെ ദേഷ്യത്തിന്റെ ഇരകളായി മാറിയേക്കും.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് chottanikkara യിൽ 19-കാരിയെ വീട്ടിൽ നിന്നും അവശനിലയിൽ ബന്ധു കണ്ടെത്തിയത്. അബോധാവസ്ഥയിലായിരുന്ന കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ കഴുത്തിൽ കയർ കുരുക്കിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ ആരോഗ്യാവസ്ഥ ഗുരുതരമായി തുടരുകയാണെന്നും ഒന്നും പറയാറായിട്ടില്ലെന്നും police വെളിപ്പെടുത്തി. ലഹരിക്കേസിലെ പ്രതിയായ 24-കാരനായ യുവതിയുടെ ആൺ സുഹൃത്താണ് സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. ക്രൂര പീഡനത്തിനിരയായ പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. തലക്കേറ്റ ക്ഷതമാണ് കൂടുതൽ ഗുരുതരമായിട്ടുള്ളത്. പെൺകുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നാണ് ആശുപത്രി അധികൃതർ സൂചിപ്പിക്കുന്നത്.
സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത പെൺകുട്ടിയുടെ സുഹൃത്തായ തലയോലപ്പറമ്പ് സ്വദേശി അനൂപിന്റെ അറസ്റ്റ് police രേഖപ്പെടുത്തിയിരുന്നു. വധശ്രമത്തിനാണ് police കേസെടുത്തത്. ബലാത്സംഗ കേസും ചുമത്തിയിട്ടുണ്ട്. അനൂപ് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്ന് police പറയുന്നു. പെൺകുട്ടിയുടെ ശരീരത്തിൽ നിറയെ ഇടിച്ചതിന്റെ പാടുകളുണ്ട്. മറ്റൊരാളുമായി പെൺകുട്ടിക്ക് ബന്ധമുണ്ടെന്ന സംശയത്താലായിരുന്നു ഈ ഉപദ്രവങ്ങളൊക്കെ. പെൺകുട്ടിയുടെ വീട്ടിലെത്തുമ്പോൾ അനൂപ് ലഹരി ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ പെൺകുട്ടിയെ ലഹരിക്ക് അടിമയാക്കിയിരുന്നതായി പ്രതി പോലീസിന് മൊഴി നൽകിയതായാണ് റിപ്പോർട്ട്. അതേസമയം chottanikkara സ്വദേശികളുടെ ദത്തുപുത്രിയായ പെൺകുട്ടി ഏകദേശം 3 വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു ലൈംഗിക പീഡനത്തിനിരയായിരുന്നുവെന്നതും ഏറെ സങ്കടകരമായ കാര്യമാണ്. വെറും സംശയത്തിന്റെ പേരിൽ ഇങ്ങനെയൊരു ജീവനെ തകിടം മറിക്കാൻ ഒരു 24-കാരന് എങ്ങനെ സാധിച്ചു? ഒരു ജീവിതം നശിപ്പിച്ച് താറുമാറാക്കാനുള്ള ഇവരുടെയൊക്കെ കാരണങ്ങളാണ് കേൾക്കുന്നവരെ ഏറെ പ്രകോപിപ്പിക്കുന്നത്. ജീവനെടുക്കുന്നവർ മാത്രമല്ല, ജീവനൊടുക്കുന്നവരും പ്രണയത്തിന്റെ പാപം ചുമക്കുന്നവർ തന്നെയാണ്. യാതൊന്നും ചിന്തിക്കാതെ എടുത്തുചാടി എന്തെങ്കിലും തീരുമാനിച്ച് ജീവിതം നശിപ്പിക്കുന്നവർക്കൊക്കെ എന്താണ് ഇതുകൊണ്ട് കിട്ടുന്നത്? ഇത്തരം പ്രകോപനങ്ങളുള്ള മറ്റു പല കുട്ടികൾക്കും ഇതൊരു നശിച്ച സന്ദേശമായാണ് മാറുന്നത്. ഇതൊക്കെ ചെയ്യുന്നതാണ് ഇതിനുള്ള പരിഹാരമെന്നതായിരിക്കും പലരും കരുതുക. അത് തന്നെ വളർന്നു വരുന്ന സമൂഹത്തിനുള്ളൊരു വലിയ വിപത്താണ്. കഴിഞ്ഞ ദിവസമാണ് thrissur കുട്ടനെല്ലൂരിൽ യുവാവ് യുവതിയുടെ വീട്ടിലെത്തി തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത വാർത്ത പുറത്തു വന്നത്. പ്രണയത്തിൽ നിന്ന് പിന്മാറിയ യുവതിയുടെ മുന്നിൽ വെച്ച് സ്വന്തം ശരീരത്തിൽ പെട്രോൾ ഒഴിച്ചതിനു ശേഷം തീ കൊളുത്തുകയായിരുന്നു യുവാവ്. ഒരേ സ്കൂളിൽ പഠിച്ചവരായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം യുവാവ് യുവതിയുടെ ഒരു ഫോട്ടോ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യുമെന്ന് യുവാവ് ഭീഷണിപ്പെടുത്തി. എന്നാൽ കുടുംബം ഇതിനെതിരെ പരാതിപ്പെടാനുള്ള നീക്കവും നടത്തി. ഇതറിഞ്ഞതോടെയാണ് ഇയാൾ യുവതിയുടെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്തത്. വിവരമറിഞ്ഞെത്തിയ ഒല്ലൂർ പോലീസാണ് പൊള്ളലേറ്റ നിലയിൽ യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു യുവാവ്. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ലഭിച്ച ഇത്രയും മനോഹരമായ ഒരു അവസരത്തെ എത്ര നിസ്സാരവൽക്കരിച്ചാണ് വളർന്നു വരുന്ന സമൂഹത്തിലെ ഒരു കൂട്ടർ കാണുന്നത്. ഒന്നു പറഞ്ഞ് രണ്ടാമത്തേതിനെ കൊല്ലാനും മരിക്കാനുമൊക്കെ എത്ര ലാഘവത്തോടെയാണ് ഇവർ തീരുമാനിക്കുന്നത്. ജീവിതത്തിൽ കൃത്യമായ യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ വളരുന്നത് കൊണ്ടാണോ ഇനി ഇങ്ങനെ? എന്തായാലും ഇത്തരം അപകട പരമ്പരകളുടെ എണ്ണം നാട്ടിൽ ദിനം പ്രതി വർദ്ധിക്കുന്നതിൽ എന്താണ് പരിഹാരം എടുക്കേണ്ടതെന്ന് അധികൃതർ തീരുമാനിക്കേണ്ടതുണ്ട്.